ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പല്ലവിയും സേതുവും സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇതിനിടയിൽ ഇന്ദ്രന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ്. ഇന്ദ്രനെ കുറിച്ചുള്ള സത്യങ്ങൾ rithu തിരിച്ചറിയുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ഋതുവിന് ചെറിയൊരു സംശയം, ഇതെല്ലാം കള്ളമാണോ അതോ സത്യമാണോ എന്നുള്ളത്. എന്നാൽ ഇതെല്ലാം സത്യമാണെന്ന് തിരിച്ചറിയുന്ന ദിവസങ്ങളാണ് ഇനി വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ. പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടവും ഇന്ദ്രനെ പൊന്നുമടത്തിൽ നിന്നും അടിച്ചു പുറത്താക്കുന്ന, അതും rithu തന്നെ അടിച്ചു പുറത്താക്കുന്ന സംഭവങ്ങളുമാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ എന്ന് നമുക്ക് എടുത്തു പറയാം. കാരണം അമ്മാതിരി ഒരു തിരിച്ചടിയാണ് ഇന്ദ്രന് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ലക്ഷ്മിയും സേതുവും പല്ലവിയും കൂടി റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ അവിടെ indran കേട്ടു. അപ്പോൾ ഇന്ദ്രനോട്, അതായത് സേതുവിനോട് സത്യങ്ങളെല്ലാം തന്നെ അവിടെ ലക്ഷ്മി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഏകദേശം കാര്യങ്ങൾ മാത്രം, അതായത് മുഴുവൻ സത്യങ്ങളും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു അതായത് sethu തൻ്റെ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ തൻ്റെ കുടുംബജീവിതം തകർന്നു പോകും എന്നുള്ളൊരു പേടിയാണ് സേതുവിന്. താൻ വിവാഹിതയാണെന്നും തനിക്ക് ഒരു മകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്മി സേതുവിനോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ തൻ്റെ കുടുംബജീവിതം തകരുമോ എന്നുള്ളൊരു പേടി തനിക്കുണ്ടെന്നും അതുകൊണ്ട് ഇപ്പോൾ എല്ലാം പറയാൻ പറ്റത്തില്ല എന്നും ലക്ഷ്മി സേതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേട്ടിട്ട് സേതുവും നല്ല സങ്കടത്തിലാണ്. പക്ഷെ ഇതെല്ലാം കേട്ട indran ഇത് തനിക്ക് സാധകമാകുന്ന രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്തായാലും തിരിച്ചു പോകുന്ന വഴിക്ക് sethu ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ എന്താ കാര്യം സേതുവേട്ടാന്ന് ചോദിക്കുമ്പോഴാണ് അമ്മ വിചാരിക്കുന്നത് താൻ കാരണം സേതുവേട്ടൻ, അതായത് അമ്മയുടെ ജീവിതം തകർന്നു പോകുമോ എന്നുള്ളൊരു പേടി അമ്മയ്ക്കുണ്ടെന്ന് sethu പറഞ്ഞു പൊട്ടിക്കരയുകയായിരുന്നു. സേതുവിനെ സമാധാനിപ്പിക്കാൻ പോലും അവിടെ പല്ലവിക്ക് സാധിക്കുന്നില്ല, അത്രത്തോളം sethu കരയുകയായിരുന്നു. ഈ സമയത്ത് താൻ കേട്ട കാര്യങ്ങളെല്ലാം തന്നെ രാജലക്ഷ്മിയോട് പോയി പറയുകയും എന്നിട്ട് രാജലക്ഷ്മിയോട് പറഞ്ഞിട്ട് ഈ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ടും indran ശ്രമിച്ചു. അപ്പൊ രാജലക്ഷ്മിയോട് പറഞ്ഞത് പ്രകാരം തന്നെ എന്തായാലും രാജലക്ഷ്മി ഇതൊക്കെ കേട്ടപ്പോ പറയുന്നുണ്ട്, ഇനി നീ ചെയ്യേണ്ടത് സേതുവും ലക്ഷ്മിയും തമ്മിൽ തെറ്റിപ്പിരിയണം. അങ്ങനെ തെറ്റിപ്പിരിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നീ ചെയ്യണം. അങ്ങനെ തെറ്റിപ്പിരിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് ഏറ്റവും ഈ ലോകത്തെ ഏറ്റവും വലിയ ശത്രുത എന്ന് പറയുന്നത് അമ്മയും മകനുമാണ്. അതായത് അമ്മയും മകനും ബദ്ധശത്രുക്കളായി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും നോക്കേണ്ട കാര്യങ്ങളില്ല. അവർ തന്നെ അടിച്ചു പിരിഞ്ഞോളും, അവർ തന്നെ തമ്മിൽ തല്ലി ചത്തോളും. അതുകൊണ്ട് നീ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ഇന്ദ്രനോട് രാജലക്ഷ്മി ഉപദേശിച്ചു. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ indran അടുത്ത പ്ലാൻ ഒരുക്കി. ഈ സമയത്ത് ലക്ഷ്മിക്ക് നേരെ ചെറിയ ചെറിയ സംശയങ്ങൾ അവിടെ വേണുവിനുണ്ട്. കാരണം ശൈലജ ഇതേപോലെ ലക്ഷ്മി 1 ലക്ഷം രൂപ 10 ലക്ഷം രൂപ ഒരാൾക്ക് കൊടുത്തു എന്നും 10 ലക്ഷത്തില് 10.5 ലക്ഷം രൂപയോളം കൊടുത്തു, അത് എന്തിനാണ് എടുത്തത് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് എടുത്തത് എന്നൊന്നും വേണുവേട്ടനും അറിയത്തില്ല. അപ്പൊ ആ സത്യങ്ങൾ അങ്ങനെ അറിഞ്ഞത് കൊണ്ട് തന്നെ, അതായത് ഈ ഒരു പൈസയുടെ കാര്യം അറിഞ്ഞത് കൊണ്ട് തന്നെ sethu അവിടെ ലക്ഷ്മി ഉറപ്പിച്ചു എന്തൊക്കെയോ കരുനീക്കങ്ങൾ തനിക്കെതിരെ വരുന്നുണ്ട്, ശൈലജ തന്നെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള സംശയം ലക്ഷ്മിക്കുണ്ടായിരുന്നു. ഈ സമയത്താണ് indran സേതുവിനെ പോലെ മുണ്ടും ഷർട്ടും ധരിച്ചിട്ട് ചന്ദനക്കുറിയൊക്കെ ഇട്ടതിന് ശേഷം വേണുവിനെ വിളിക്കുകയും ഫോണിൽ കൂടെ വേണുവിനെ വിളിക്കുകയും എന്നിട്ട് വേണുവിനോട് പറയുകയാണ് താൻ ലക്ഷ്മിയുടെ മകനാണെന്നും തനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും നേരിൽ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണുവിനെ വിളിച്ചു വരുത്തിയത്. വേണുവിനെ വിളിച്ചു വരുത്തിയ ഉടൻ തന്നെ വേണുവിനോട് sethu, അതായത് sethu ആയിട്ട് വേഷം കെട്ടിയിരിക്കുന്ന indran, പക്ഷെ വേണുവിന്റെ മുന്നിൽ sethu ആണ്. ദേഷ്യപ്പെടുകയും എന്നിട്ട് ഒരുപാട് അപമാനിക്കുകയും അപമര്യാദയായിട്ട് പെരുമാറുകയും ചെയ്തു. sethu ലക്ഷ്മിയെ കുറിച്ച് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും പിന്നെ ഒരുപാട് വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ വേണുവിനോട് സംസാരിച്ചു. അതോടുകൂടി വേണു തകർന്നിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് വേണുവിനും അറിയത്തില്ല. പക്ഷേ ഇത് sethu ആണ്, അല്ലെങ്കിൽ സേതുവിനെ കുറിച്ച് ലക്ഷ്മിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും sethu ആണോ തന്റെ ജീവിതം തകർക്കാൻ നോക്കുന്നത് എന്ന് അറിഞ്ഞ് മനഃപൂർവ്വം സേതുവും ലക്ഷ്മിയും തമ്മിൽ അടിച്ചു പിരിയും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്റെ പ്ലാനുകൾ സക്സസ് ആകും എന്നാണ് അവിടെ ഇത് indran വിചാരിക്കുന്നത്. ഈ സമയത്ത് ഋതുവിന് ഇന്ദ്രന്റെ ഇത് സ്വഭാവം എന്താണ്, indran ആരാണ് എന്താണെന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലായി. indran ഒരു ചതിയനാണെന്നും മുഖംമൂടി അണിഞ്ഞ ചെന്നായിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ rithu തിരിച്ചറിഞ്ഞു. അങ്ങനെ indran ഋതുവിന് നേരെ വരുമ്പോൾ തന്നെ rithu ഒരു കത്തിയെടുത്ത് ഇന്ദ്രനെ ഭീഷണിപ്പെടുത്തുകയും എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കൊന്നുകളയുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ ഭയങ്കര സങ്കടത്തോടു കൂടി rithu താഴേക്ക് ഇറങ്ങി വരികയാണ്. താഴേക്ക് ഇറങ്ങി വരുന്ന ആ സമയത്ത് പെട്ടെന്ന് തല കറങ്ങി rithu വീഴുകയും ഉടൻ തന്നെ ഋതുവിനെ അപ്പോൾ ഈ ഒരു കാര്യം അച്ചുവാണ് കാണുന്നത്. rithu വരുമ്പോൾ തല കറങ്ങി വീഴുന്നത് അച്ചുവാണ് കാണുന്നത്. ഉടനെ സേതുവേട്ടനെ പല്ലവി ചേച്ചിയെ വിളിച്ചു. ഇതിനു മുന്നേ തന്നെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഇന്ദ്രനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞപ്പോ അന്ന് പല്ലവി ഋതുവിനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ indran ഒരു ചതിയനാണെന്ന് നീ അറിഞ്ഞു കഴിഞ്ഞാൽ, ഇന്ദ്രനെ കുറിച്ചുള്ള സത്യങ്ങൾ നീ അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഒറ്റപ്പെട്ടു എന്ന് നിനക്കൊരു തോന്നൽ വരരുത്. നീ എൻ്റെ അടുത്തേക്ക് വരണം, നിനക്കും നിന്റെ കുഞ്ഞിനും സംരക്ഷക വലയം തീർത്ത് ഞാൻ ഒപ്പം ഉണ്ടാകും എന്ന് പല്ലവി ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം ഓർമ്മ വന്നതുകൊണ്ട് തന്നെ rithu നേരെ പല്ലവിയുടെ അടുത്തേക്ക് പോയി പല്ലവിയെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുകയൊക്കെ ചെയ്തു. അതിനുശേഷം rithu നേരെ ഓരോ കാര്യങ്ങളും ആലോചിച്ചു. കാരണം തന്റെ വീട്ടുകാരെ എതിർത്ത് താൻ വിവാഹം കഴിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോ തന്റെ വീട്ടുകാരെ ചതിക്കുകയല്ലേ എന്നുള്ളൊരു കാര്യം ഋതുവിന്റെ മനസ്സിൽ തോന്നി. rithu അത് കഴിഞ്ഞ് തിരികെ വീട്ടിൽ വന്ന് പെട്ടെന്ന് തലകറങ്ങി വീഴുകയും അച്ചു അത് കാണുകയും സേതുവേട്ടനെ വിളിക്കുകയും സേതുവും പല്ലവിയും അച്ചുവും കൂടി ഋതുവിനെ താങ്ങി പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. ആശുപത്രിയിൽ ട്രിപ്പിട്ട് അഡ്മിറ്റാണ്. പക്ഷെ എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല. എന്നാൽ ഇതോടുകൂടി ഋതുവിന്റെയും ഇന്ദ്രന്റെയും ജീവിതത്തിൽ ഒരു വിള്ളൽ വീഴുകയാണ്. indran പൊന്നുമടത്തിൽ നിന്നും ചവിട്ടി പുറത്താക്കപ്പെടുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും ഈ വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ ഇന്ദ്രന്റെ പതനം തന്നെയാണ്. എത്രയൊക്കെ indran സേതുവിനെയും പല്ലവിയെയും ദ്രോഹിക്കാൻ ശ്രമിച്ചാലും അതൊന്നും ഇന്ദ്രന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നില്ല. ഇന്ദ്രന് നല്ല പണി തന്നെ കിട്ടും. എന്തായാലും ഇനി ഇതൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.